മോളെ, ചെന്ന് കുറച്ച് കട്ടൻ തിളപ്പിക്ക്. ചെല്ലേ.
എന്താ കുട്ടി?
ഒരു പൂവ്.
വോട്ടിന് വേണ്ടിട്ട് അവർക്ക് എന്താ പറയാൻ മേലാത്തത്?
MLA election കാലത്ത് മൈക്കിന്റെ മുമ്പിൽ നിന്ന് തൊണ്ണ പൊട്ടിക്കുമാർ പറഞ്ഞതാണ് നമ്മുടെ ചെങ്കോട്ടക്കടവിൽ ഒരു പാലം കെട്ടുവന്ന്. ഇപ്പോഴെന്തായി?
ഇപ്പോഴേ അയാൾ ഇതിന് വഴി നടക്കാതായി. അല്ലാതെന്താ? MLA പാലം അനുവദിക്കണമെന്ന് അസംബ്ലിയിൽ പ്രസംഗിച്ചത് നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ?
പത്രത്തിൽ വായിച്ച പാലമാകുമോ?
പുള്ളിക്കാരൻ കാലമാറാൻ പോകുന്ന കേട്ടല്ലോ.
നമ്മുടെ സ്ഥലത്ത് ഒരു താലൂക്ക് അനുവദിക്കാൻ വേണ്ടിയാ അദ്ദേഹം കാലുമാറുന്നത്. MLA കാല് മാറുന്നെങ്കിൽ തന്നെ അത് നമ്മുടെ നാടിന് വേണ്ടിയാ. നമ്മുടെ നാടിന് വേണ്ടി അയാൾ കാലെടുത്ത് കയ്യിൽ വെച്ചോണ്ട് നടക്കണ്ട.
ആ, നമ്മളെ മൂസാ മലയാളി വരുന്നുണ്ട്.
കുത്തിരിക്കും കുത്തിരിക്കും. പിന്നെ എന്തുണ്ട് വിശേഷങ്ങള്?
ഇവിടെ ഒരു താലൂക്ക് വരാൻ പോകുന്നെന്ന്.
വന്നോട്ടെ. ആ, ഞമ്മളെ പീടികക്കല്ല 5 രൂപ വാടക കൂട്ടാലോ. അല്ലടാ പോക്കരെ.
അതിന് പോക്കറോട് ചോദിക്കുന്നതിനാ കൂട്ടണം.
താലൂക്ക് വന്നില്ലേലും മൂസാ മലയാളി ചോദിക്കുന്ന വാടക നമ്മളെ തരും. ഒരു ചായ വെക്കട്ടെ?
ആ, ഒഴിച്ചോ ഒഴിച്ചോ. ഇവനിക്ക് സ്ട്രോങ് ആയിട്ട് ചായ കൊടുക്ക. അല്ല, നിങ്ങളൊക്കെ ചായ കുടിച്ചാ?
കുടിച്ചു കാണും.
ആ, പത്രത്തിൽ എന്തുണ്ട് വിശേഷം?
മന്ത്രിസഭ പൊളിയാൻ സാധ്യത.
എവിടെ പൊളിയാൻ? അത് വിട്ട് വേറെ വായിക്കും.
മോനെ ഹംസ.
എന്താ പാപ്പാ?
ഈ ചായ കൊണ്ട് കൊടുക്ക്.
എനിക്ക് വയ്യ.
അല്ല പിന്നെ അവനെയും ചായക്കടക്കാരനാക്കാൻ പോവാണ് പോക്കരെ.
പിന്നെ അല്ലാതെ എന്താക്കാനാ?
ഞാൻ അത്ര വളയൊക്കെ വെക്കുന്ന ജോലി ചെയ്യാം.
കൊള്ളാം, നല്ല കാര്യം. പെമ്പിള്ളാരുടെ കയ്യിലെങ്കിലും ഒന്ന് തൊടാമല്ലോ.
അതൊക്കെ മുസീബത്ത് പിടിച്ച പണിയാ.
നമ്മുടെ മജീദ് കൈക്ക് അതല്ലേ ബിസിനസ്, പെരുത്ത കാശാണ്.
ആ, ഓന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ പോക്കരെ, അതല്ലേ നല്ലത്. ആ, വായിക്കടോ.
നമസ്തേ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കാതികൻ കായംകുളം കമലാധരൻ. ഇതെന്റെ പക്കം.
എന്ത്? ആ,
പത്രത്തിൽ ഡെയിലി നിങ്ങളുടെ പ്രോഗ്രാം കാണാറുണ്ട്. പക്ഷേ ആ പടം കണ്ടിട്ട് നിങ്ങളാണെന്ന് തോന്നുന്നില്ലല്ലോ.
അതേ, എന്റെ പഴയ ഫോട്ടോയാ. കഥാപ്രസംഗക്കാർക്ക് അല്പ ഗ്ലാമറൊക്കെ വേണമല്ലോ. ഇപ്പോഴുള്ള പല കാതികരും വിഗ് വെച്ചാണ് കഥ പറയുന്നത്. പക്ഷെ ഞാനത് വെക്കത്തില്ല.
ആ പോക്കരെ, ഇവർക്ക് രണ്ട് ചായ പോന്നോട്ടെ. അല്ല, നിങ്ങളെന്താ പകലിങ്ങോട്ട് വന്നത്?
ഭാസ്കരൻ ഭാഗവതർ ഇതിനടുത്തല്ലേ താമസം?
പിന്നെ അയാൾ നമ്മുടെ സ്വന്തം ആളല്ലേ.
സന്തോഷം. എനിക്കൊരു പിന്നണി ഗായകനെ വേണം, ബുക്ക് ചെയ്യാന്.
ആ, ഞമ്മളെ ഭാഗം നിങ്ങൾക്ക് എങ്ങനെ പൊരേപ്പാടൊന്നും കിട്ടൂല. അയാൾ തമിഴ്നാട്ടിലും തെലുങ്ക് നാട്ടിലും തഞ്ചാവൂരൊക്കെ പോയിട്ട് പാട്ട് പഠിച്ചിട്ട് വന്ന ആളാ. ആ,
ഞങ്ങൾക്ക് ഡെയിലി പ്രോഗ്രാമാണ്. സീസണിലാണെങ്കിൽ സീസൺ.
എന്താണെങ്കിൽ
ഉത്സവ സീസൺ. ആ അന്ന് മൂന്നും നാലും പ്രോഗ്രാമാ. മിക്കവാറും നാലാമത്തെ പ്രോഗ്രാമേ പകുതി ആവുമ്പോഴേക്കും അവര് കമ്പത്തിന് ടീ കൊടുക്കും. ഞങ്ങളുടെ പിന്നണി ഗായകനെ വലിയ വരുമാനമായിരിക്കും.
വരുമാനമൊന്നും ഭാഗവതർക്ക് വലിയ കാര്യമല്ല. ഒറ്റത്തടി, മക്കളോ കെട്ടിയോളോ ബന്ധുക്കളോ ആരുമില്ല. എന്നാ സിനിമയിലെങ്കിലും പോയിട്ട് പാടിയും ഭാഗവതരെ എന്ന് ഞമ്മൾ പറയാറുണ്ട്. അയാൾക്കാവൊന്നും വേണ്ടാന്ന് അങ്ങോട്ട് കൊടു. ആ ചായ കുടിച്ചിട്ട് പോയിക്കോളി. വഴിയിൽ വെച്ച് മൂസമകാളിനെ കണ്ടെന്നും പറഞ്ഞേക്ക്. ആ
നമസ്കാരം.
നമസ്കാരം.
ഇങ്ങോട്ടിരുന്നാട്ടെ.
Thank you.
ഇരിക്കാൻ സൗകര്യങ്ങളൊന്നുമില്ല.
ഇതൊക്കെ മതിയല്ലോ. താനാ പായലോട്ടിരിക്കും, പാവലോട്ടിരിക്കും, ഇരിക്ക്.
ഇദ്ദേഹം കാതികൻ കായംകുളം കമലാധരൻ. കേട്ടിരിക്കും. ഞാൻ തകൃതും കുട്ടൻ.
എന്റെ കൂടെ പിന്നണി പാടിക്കൊണ്ടുന്ന ഒരുവൻ ഒരു ഉടക്കിട്ട് പോയി. പ്രോഗ്രാം മുടക്കാൻ ഒക്കത്തില്ലല്ലോ. ദിവസം ഒന്നും രണ്ടും ചിലപ്പോ മൂന്നും നാലും പ്രോഗ്രാമാ. ആംബുലൻസ് കഴിഞ്ഞ പള്ളി സീസൺ, അത് കഴിഞ്ഞ ഇലക്ഷൻ സീസൺ. ഭാസ്കരൻ ഭാഗവതരെ ബുക്ക് ചെയ്യാമെന്നാണ്.
പിന്നണി പാടിയൊന്നും എനിക്ക് ശീലമില്ല.
ഏയ് അത് സാരമില്ല, ഒരൊറ്റ ദിവസം റിഹേഴ്സൽ. ഭാഗവതർ പെട്ടി വായിക്കുമല്ലോ.
ഞാൻ പാടുന്ന പാട്ടൊന്ന് ഏറ്റുപാടണം. പിന്നെ ഇന്റർവെൽ പോപ്പുലർ സിനിമാ ഗാനങ്ങൾ രണ്ടു തന്നെ പാടണം.
ഭാഗവതർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി സാർ ഇപ്പൊ പറയുന്ന കഥയിലെ ഒരു പാട്ടൊന്ന് പാടിക്കപ്പിച്ചട്ടെ.
സിമ്പിളാണ്. പൂട്ടുതര തിന്നാനായി, ചാറുതര കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ. കൂട്ടുതര തിന്നാനായി, ചാറുതര കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ. ചേട്ടന്റെ കടയിൽ ഏത്തന്റെ പഴവേ രൂപയ്ക്ക് 4, വേണമെങ്കിൽ 5, ഒരു നോട്ട് കൊടുത്താൽ കിട്ടും തൊലിയാണ്. അയ്യോ, കൂട്ടുതര തിന്നാനായി, ചാറ് തര കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ. കേട്ടല്ലോ, ഇതാണ് ഞാൻ പാടുന്ന ഒന്ന് ഏറ്റു പാടിയാ മതി. എന്റെ ശ്രുതിക്കൊത്ത് പാടുമോ?
ഞാൻ അപശ്രുതി പാടി പഠിച്ചിട്ടില്ല. സംഗീതത്തെ ഉപാസിക്കുന്നൊരുവനാണ് സാർ ഞാൻ. 20 വർഷം ഭിക്ഷാടനം നടത്തുന്ന പോലെ അലഞ്ഞു നടന്ന് സംഗീതത്തിലെ മഹാപണ്ഡിതന്മാർക്ക് ശിഷ്യപ്പെട്ട് അല്പം അറിവ് നേടി.
ആ അതാണ് ഒരു ചാൻസ് തരാമെന്ന് വെച്ചത്. ഡെയിലി പ്രോഗ്രാം ആയതുകൊണ്ട് കുറെ അധികം സമ്പാദിക്കാം.
ധനലാഭത്തിന് വേണ്ടി ഭാസ്കരൻ ഭാഗവതർ സംഗീതത്തെ വ്യഭിചരിക്കില്ല. വേണമെങ്കിൽ ഞാൻ വരാം. 2-3 മണിക്കൂർ കച്ചേരി പാടാം.
കച്ചേരിക്കൊന്നും ഇപ്പൊ വലിയ മാർക്കറ്റില്ല ഭാഗവതരെ. പാപ്പി അപ്പച്ച അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം. ഈ പാട്ട് ചെമ്പേ വൈദ്യനാഥ ഭാഗവതോട് പാടാൻ പറയുന്ന സാഹസാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
എന്നെ ഒഴിവാക്കുക.
പോകാൻ സാറേ, പാട്ടുകാർക്ക് ഇവിടെ വലിയ ക്ഷാമമൊന്നുമില്ല. ഓ,
അല്ലെങ്കിൽ ഇയാൾ വേണ്ട, എന്റെ പാട്ടിൽ അപശ്രുതി കണ്ടുപിടിച്ച പാർട്ടിയായത്. താൻ പാടോ.
എന്താ ജാനമേ?
ഈ പെണ്ണ് കുറച്ചു നാളായിട്ടൊരു അതിമോഹം പറയുന്നു.
എന്തോന്ന്?
ഇവക്ക് പാട്ട് പഠിക്കണമെന്ന്.
ഓ,
പാട്ട് പഠിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ? ഇതിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇവളെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ പെടുന്ന പാട് ആ ദൈവം തമ്പുരാൻ അറിയാം.
ഞാൻ അവളെ പാട്ട് പഠിപ്പിക്കാം.
അങ്ങോട്ട് കയറിയിരുന്ന് പഠിച്ചോടി പെണ്ണെ.
എന്താ നിന്റെ പേര്?
അമ്പിളി.
നീ കുളിച്ചതാണോ?
അല്ല.
ശരീരവും മനസ്സും ശുദ്ധിയാക്കി വെക്കുന്നവർക്ക് സംഗീതം ഹൃദിസ്ഥമാക്കാൻ ഒക്കൂ. മനസ്സിലായോ? പോയി അടിച്ചു നനച്ച് മുങ്ങി കുളിച്ചിട്ട് വരൂ. എന്നിട്ട് ഇവിടുത്തെ മുല്ലയിൽ നിന്ന് കുറച്ച് മുല്ലപ്പൂവും പറിച്ചുകൊണ്ട് വരണം. ചെല്ലേ, വരൂ കുട്ടി. പൂവ് ഇതിന്റെ മുകളിൽ വെച്ച് തൊഴൂ. ഇരിക്കൂ.
സാ സാ റീ റീ അതെ ഗാ മാ മാ മാ.
മോളെ പോയി പഠിക്കും മോളെ, അമ്മയ്ക്കൊന്നുമില്ല. ചെല്ലു മോളെ.
സബാഷ് സബാഷ്. അമ്മയ്ക്ക് അസുഖം കുറവുണ്ടോ?
കൂടുതലാ.
മരുന്നൊക്കെ കൊടുക്കുന്നില്ലേ?
ഉണ്ട്. അമ്മേ, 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 അമ്മേ.
ഇവള് ഭാഗവതരിക്കൊരു കൂട്ടായല്ലോ.
എനിക്ക് ഇവളും ഇവക്ക് ഞാനും ഒരു തുണയായി.
ആ, അത് നല്ല കാര്യം തന്നെ. പക്ഷെങ്കില് നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോ വളർന്ന് ബല്ലാവുന്ന ഒരു സാധനമാണ് പെണ്ണ്. ഏത് സംഗതി പിടികിട്ടിയ
ആരോരുമില്ലാത്തൊരു കൊച്ചിനെ റോഡിലേക്ക് ഇറക്കി വിടുന്നത് ശരിയാണോ മുതലാളി?
അത് ന്യായം. അപ്പോ നമ്മൾ വന്നത് എന്തിനാണെന്ന് ചോദിച്ചില്ല.
എന്തിനാ മുതലാളി?
ആ, ഈ പെണ്ണും തള്ളയും താമസിച്ചിരുന്നത് നമ്മൾ വാടകയ്ക്ക് കൊടുത്ത വീട്ടിലാണെന്ന് അറിയാമല്ലോ. 6 മാസം വാടക കുടിശ്ശിക കിട്ടാനുണ്ട്. ഈ പെണ്ണോട് ചോദിക്കുന്ന മര്യാദയാണ്.
ഞാനങ്ങ് തരാം മുതലാളി.
അത് വേണ്ട, നിങ്ങൾ തരണതും നമ്മൾ വേണ്ടാന്ന് നിൽക്കുന്നത് ഒരുപോലെയല്ലേ. വീട് നമ്മളിങ്ങെടുക്കും. ഏത് ഓക്കരി പര വേണ്ടല്ലോ.
വേണ്ട,
ആ, കൊച്ചു ഭാഗവതരം കൂടെ താമസിക്കുമ്പോ നിങ്ങളോടൊന്ന് ചോദിക്കണല്ലോ എന്ന് കരുതിയിട്ട് വന്നതാ. എന്നാ നമ്മൾ പോണു. ആ,
ഞമ്മളും.
നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ. നിനക്ക് ഞാനുണ്ട്. നീ എന്റെ മോളുമാണ്, ശിഷ്യയുമാണ്.
അല്ല ഭാഗവതോ വരും വരും കുത്തിരിക്ക്. ആ, എന്തുണ്ട് വിശേഷം?
എന്റെ മോക്കത് ഫൈനൽ ഇയർ ആണ്.
ആ, അത് ഞമ്മക്കറിയാം, BA-ക്കല്ലേ.
അവക്ക് പരീക്ഷയ്ക്ക് ഫീസ് കെട്ടിവെക്കണം, സാരിയും ഒക്കെ വേണമെന്നും പറയുന്നു. ഞാൻ ചില വീടുകളിലൊക്കെ ട്യൂഷന് പോകുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് തികയുന്നില്ല. ഒരു 200 രൂപ കടമായിട്ട് തരണം.
ഭാഗവതര് ചോദിച്ചാല് കയ്യിലുണ്ടെങ്കിലും ഞമ്മൾ തരും. പക്ഷെങ്കില് ആ പെണ്ണിന് വേണ്ടി ഭാഗവതർ കഷ്ടപ്പെടണ്ട.
അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്.
മോളെ നബീസ,
എന്താ പാപ്പാ?
ബാപ്പ വിളിക്കുന്നോടത്തേക്ക് ബാ. ഈ അമ്പിളി പെണ്ണ് ഏതോ ഒരു ചെറുക്കനായിട്ട് എഴുത്തുകുത്ത് നടത്തിയെന്ന് മോള് പറഞ്ഞില്ല.
കോളേജിൽ പഠിക്കുന്ന അജിത് കുമാർ എന്നൊരുത്തൻ ഒരു പ്രേമലേഖനം കൊടുത്തെന്ന് അമ്പിളിയുടെ കൂടെ പഠിക്കുന്ന ഒരു പെണ്ണ് പറഞ്ഞു.
നബീസ, അനക്കാരെങ്കിലും എഴുത്ത് തന്നിട്ടുണ്ടാ?
എനിക്കാ? ഇല്ല പാപ്പാ.
ഭാഗവതർ കേക്ക്. ആ ആ മോളെ ഒത്തുപോ. ആരേണ്ടി ഈ നോക്കണത്?
അത് വള കൊണ്ടുവന്നു പാപ്പാ.
ഭലയാ? ആ, ആരാത്? പോക്കര മോനാ. ഇങ്ങ് ബാ.
ആ, ഞമ്മളെ മോക്ക് ബളം കൊടുക്കടാ. നമുക്ക് മോള് പോയി വാങ്ങിക്കോ. ആ, ഞമ്മള് പെണ്ണിനെ പഠിക്കാൻ വിടാത്തതിന്റെ കാര്യം ഇപ്പൊ ഭാഗവതർക്ക് പിടികിട്ടിയ. ഞമ്മളെ മോള് നാളെ വാങ്ങിക്കൂല.
അടുത്തിരിക്കേ, കുറച്ചുകൂടി, ഇനിയും.
ഹംസക്ക, എല്ലാ പെണ്ണുങ്ങളുടെ കയ്യിലും ഇങ്ങനെയാണോ പിടിക്കുന്നത്?
ഹേയ് അല്ല, ചില പെണ്ണുങ്ങളുടെ കയ്യെ അട്ടെ പിടിക്കുന്ന പോലാ പിടിക്കുന്നത്. അപ്പൊ തോന്നും ഈ ബിസിനസ് അങ്ങ് നിർത്തിക്കളയാന്ന്. പിന്നെ എന്റെ കരളിന്റെ കൈ ഓർമ്മിക്കുമ്പോ എന്ത് വന്നാലും എന്നെ ഒരു തുണിമില്ലിന്റെ ഓണറാക്കിയാലും ഈ ബിസിനസ് വിടില്ലാന്ന് വിചാരിക്കും.
എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
എന്ത് ചോദ്യമാണ് നബീസായത്? നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാത്രമാണ് നമ്മൾ അത്തരം വളയും കൊണ്ട് നടക്കുന്നത്. സത്യത്തിൽ ഈ കച്ചവടം ഇപ്പൊ നഷ്ടമാണ്. പിന്നെ തോന്നുമ്പോഴൊക്കെ എന്റെ നബീസയെ ഒന്ന് കാണാലോ എന്നുള്ള ഒറ്റ ലാഭമേ ഉള്ളൂ.
അയ്യോ ബാബ,
എടാ നമുക്ക് ഞമ്മളെ മോളെ ഓടിക്കരുത്.
നോക്കിയിട്ടില്ല മുതലാളി.
ആ.
ഇരിക്കെ.
അമ്പിളി എത്ര രസമായിട്ട് പാടി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാരും കൈയടിച്ചപ്പോ ഞാനും കൈയടിച്ചു പോയി. അപ്പോഴാണ് എനിക്കൊരു കൈയില്ലാത്തതിന്റെ സങ്കടം തോന്നിയത്.
കൈയടിച്ചവരോടുള്ളതിനേക്കാൾ സ്നേഹവും ബഹുമാനവുമാണ് എനിക്ക് അപ്പുക്കുട്ടൻ ചേട്ടനോട്.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും എനിക്ക് അമ്പിളിയുടെ പാട്ട് കേൾക്കുന്ന പോലായിരുന്നു. അമ്പിളി സിനിമപ്പാടി എന്ത് രസമായിരിക്കും.
നീ അത്രയ്ക്കായി വാങ്ങിയോ? എടി, കഷ്ടപ്പെട്ട് നിന്നെ കോളേജിൽ അയക്കുന്നത് നിന്നെ ഞാൻ.
അയ്യോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ. എന്തിനാണ് എന്നെ തല്ലുന്നത്?
നിനക്കൊരു ചെറുക്കൻ എഴുത്തു തന്നു.
അജിത് കുമാർ എന്നൊരുത്തൻ എനിക്കൊരു എഴുത്തു തന്നു.
ആ വിവരം നീ എന്നോട് എന്തുകൂടെ പറഞ്ഞില്ല?
അച്ഛനോട് പറഞ്ഞാൽ വഴക്കാവെന്ന് വിചാരിച്ച് പറഞ്ഞില്ല.
നീ കള്ളം പറയുന്നു. നീ തെറ്റായ മാർഗത്തിൽ കൂടി പോകാൻ തുടങ്ങി. എടി, ജീവിത ശുദ്ധിയുള്ളവൾക്ക് ഒരു നല്ല പാട്ടുകാരിയാകാനും അതില്ലാത്തവൾ എന്റെ ശിഷ്യൻ മകളുമല്ല.
അജിത് കുമാർ എന്നല്ലേ പേര്?
അതെ.
കോളേജ് പഠിക്കല്ലേ?
അതെ.
കോളേജിൽ പോകുന്നത് പെമ്പിള്ളേർക്ക് പ്രേമലേഖനം കൊടുക്കാനാണോ?
അത് ചോദിക്കാൻ നീ ആരാ?
ഞാൻ ഭാസ്കരൻ ഭാവയുടെ അടുത്തുള്ള ഒരു ഒറ്റക്കേന.
ഓഹോ.
ഭാഗവതരുടെ മോളോട് കുറച്ചുകൂടെ മര്യാദയ്ക്ക് പെരുമാറണം.
ഇല്ലെങ്കിലോ?
അടിച്ചിന്റെ കാരണം പോയിക്കും.
എന്ത് പറഞ്ഞടാ?
മോളെ, മോളെ, എന്റെ മോള് സങ്കടപ്പെടണ്ട. മോക്ക് പിഴ പറ്റിയെന്ന് തോന്നിയപ്പോ അച്ഛന് ദേഷ്യം വന്നു.
ഞാനാ എഴുത്ത് എന്താണെന്നറിയാതെ വാങ്ങിച്ച തെറ്റായിപ്പോയി. ഇനി അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല അച്ഛാ.
ജീവിതശുദ്ധിയുള്ളവൾക്ക് ഒരു നല്ല ഗായികയാകാൻ കഴിയും മോളെ. അതാണ് ഒരു ചെറിയ തെറ്റുപോലും അച്ഛൻ സഹിക്കാൻ കഴിയാതെ വന്നു. പോട്ടെ, മോക്ക് വല്ലാതെ വേദനിച്ചോ?
അതിലെനിക്കൊട്ടും ദുഃഖമില്ല. എന്റെ അച്ഛനല്ലേ എന്നെ തല്ലിയത്. അച്ഛാ, ഞാൻ ഇനി കോളേജിൽ പോകുന്നില്ല. ആ ചുറ്റുപാടുകൾ എനിക്കിഷ്ടമല്ല. അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്.
പിന്നെ നീ എന്ത് ചെയ്യാൻ പോകുന്നു മോളെ?
എനിക്ക് ഒരു പാട്ടുകാരിയായ മാത്രം മതി.
മോളെ, നാളെ നമ്മൾ മദ്രാസിന് പോവാ.
എന്തിനാണച്ഛാ?
നിന്നെ കൊണ്ട് സിനിമയിൽ പാടിക്കണം. അത് പ്രയാസമുള്ള കാര്യമായി തോന്നുന്നില്ല. നിന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമാണ്. നിനക്ക് 2-3 സാരി വാങ്ങിച്ചു. ഇന്ന് തന്നെ പെട്ടിയൊക്കെ ഒരുക്കി വെച്ചു.
ശരിയച്ഛാ,
ആ, വീട് നോക്കിക്കോണം കേട്ടോ.
ഓ,
പോയിട്ട് വരട്ടെ ഏട്ടാ.
സ്റ്റേഷൻ വരെ ഞാനും വരുന്നുണ്ട്.
വരൂ.
എത്രയായി?
5 രൂപ കൊടുങ്കോ സാർ.
ഓ
ഇവൻ എങ്കെ ഇവൻ?
സാർ, അകത്ത് റെക്കോർഡിംഗ് നടക്കുകയാണോ?
ആമാ,
മ്യൂസിക് ഡയറക്ടർ ആരാ?
ജയദേവൻ മാസ്റ്റർ.
ഒന്ന് കാണാൻ പറ്റുമോ?
ഇന്ന് വളരെ ബിസിയാണ്. പിന്നണി ഗായകൻ കൃഷ്ണദാസ് ബോംബെ ഫ്ലൈറ്റിന് വരും. ഒരു പാട്ട് റെക്കോർഡിന് ശേഷം സിംഗപ്പൂർ ഫ്ലൈറ്റ് തിരിച്ചു പോകും. അവിടെ ഒരാഴ്ചത്തെ ഗാനമേള പ്രോഗ്രാമാണ്. ബോംബെ ഫ്ലൈറ്റിന് കൃഷ്ണദാസ് വന്നില്ലെങ്കിൽ ഞങ്ങൾ മ്യൂസിക് ട്രാക്ക് എടുത്ത് വെക്കും. പുള്ളിക്കാരൻ ടൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന അവിടെ വോയിസ് എടുത്തിടും. മുരുക, എങ്കടാ നീ?
അയാൾ എന്താണ് അച്ഛാ പറഞ്ഞത്?
എനിക്കും മനസ്സിലായില്ല മോളെ.
നീ ശീഘ്രം പോയി പ്രൊഡ്യൂസർക്ക് റെക്കോർഡ് ചെയ്ത് ടീ വാങ്ങിട്ട് വാ. ജയദേവൻ മാസ്റ്റർക്ക് സുടു സുടാ ഉള്ള പാല്.
ശരി,
ശീഘ്രം പോടാ. അയ്യോ, എല്ലാം ഞാൻ തന്നെ പാക്കണം. എന്നാ ചെയ്യാനാ, എല്ലാ വേലയും നമ്മ തലേ താനേ. ആമാ, എതുക്ക് ജയദേവൻ മാസ്റ്റർ പാക്കണം?
ഇതെന്റെ മകളാ, കുറേശ്ശെ പാടും.
ഓഹോ, ചാൻസിന് വേണ്ടിയാണോ? അത് എന്നോടങ്ങ് പറഞ്ഞാ പോരെ. ഞാനാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മണി. ഞാൻ ധാരാളം പേർക്ക് ചാൻസ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആട്ടെ, എവിടെയാണ് താമസം?
ഇവിടെ അടുത്തൊരു ഹോട്ടൽ.
ഏത് ഹോട്ടൽ?
ഹോട്ടൽ മോളെ, ആ ഈ ഹോട്ടലാ.
ഓഹോ, ഈ ഹോട്ടലാണോ? പൊയ്ക്കോ, ചാൻസിന്റെ കാര്യം ഞാൻ ഏറ്റു.
സാർ, സാർ, ഹോട്ടലിന്റെ പേരെഴുതിയ കടലാസ്. അയ്യോ മോളെ, ഹോട്ടലിന്റെ പേര് ഓർമ്മയില്ലല്ലോ.
ഞാനും മറന്നു സാർ. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മണിയെ ഒന്ന് വിളിക്കണം സാർ.
മണിയോ? അവൻ പ്രൊഡക്ഷൻ ബോയിയാണ്, ഞാനാണ് എക്സിക്യൂട്ടീവ്. ആ, നിങ്ങൾ എന്തിനാ വന്നത്?
ജയദേവ് മാസ്റ്റർ ഒന്ന് കാണണം.
ഇവിടെ വെച്ച് കാണാൻ പറ്റില്ല, വീട്ടിൽ പോയി കാണണം.
ചുംബനം ചുംബനം നിൻ ചെഞ്ചൊടികളിൽ ചുംബനം, ചുംബനം ചുംബനം ഓ ചുംബനം. ഓ, ഇവന്റെ ഒരു ഒടുക്കത്തെ ചുംബനം. ചുംബനം ചുംബനം നിഞ്ചം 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 ചൊടികളിൽ നിഞ്ചം ചൊടികളിൽ സരിഗമപ്പാ സരിഗമപ്പാ. ഇതിന് പറ്റിയൊരു സാധനം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ വാ. ചുംബനം ചുംബനം നിൻ ചൊടികളിൽ ഓടി ഓടി വന്നു നീ എൻ സവിധത്തിൽ. ചുംബനം ചുംബനം ചുംബനം. എന്താ
മാസ്റ്റർ ഒന്ന് കാണാൻ നാട്ടിൽ നിന്ന് മകളെയും കൊണ്ട് വന്നതാ.
അഭിനയിക്കാനാണോ?
അല്ല, പാടാൻ.
പാടാനെന്നും പറഞ്ഞ് ഒരുപാട് എണ്ണം ഇവിടെ വരാറുണ്ട്. പക്ഷെ ശ്രുതിയും താളവും തിട്ടമുള്ള ഒരൊറ്റ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടില്ല.
ഇവള് പാടും.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
എന്റെ അറിവിനൊത്ത് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓഹോ, നമ്മളും പാട്ടുകാരനാണോ? നിങ്ങൾക്കും ചാൻസ് വേണമായിരിക്കും.
ആ, ഒരു പാട്ടിന്റെ പല്ലവി പാടൂ, കേൾക്കട്ടെ.
ഇരുന്ന് പാടിക്കോട്ടെ മാസ്റ്റർ.
ഇരുന്ന് പാടിയാലേ പാട്ട് വരത്തുള്ളോ? ആ ശരി ശരി, ഇരുന്ന് പാട്. പ്രിയ, ഇരിക്കെ. ഇത് നാട്ടിൽ നിന്ന് സിനിമയിൽ പാട്ട് പാടാൻ ഒരു ചാൻസ് ചോദിച്ചു വന്ന കുട്ടിയാ, മനസ്സിലായില്ലേ? പ്രശസ്ത പിന്നണി ഗായിക പ്രിയ. ഹിന്ദി ഉൾപ്പെടെ 5 ഭാഷകളിൽ 5 ലാംഗ്വേജസ് പാടുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ആ പാടിക്കോളൂ, പല്ലവി മാത്രം പാടിയാ മതി, തുടർന്ന് പാടൂ.
മാസ്റ്ററെ, എന്നെ വിട്ടിട്ട് എനിക്കിന്ന് രഘുനാഥൻ മാസ്റ്ററുടെ റെക്കോർഡിംഗ് ഉള്ളതാ.
എന്താ പേര്?
അമ്പിളി.
നമ്മുടെ പേര്?
എന്റെ പേര് ഭാസ്കരൻ ഭാഗവതർ.
അച്ഛനും മകൾക്കും സംഗീതത്തിൽ നല്ല ജ്ഞാനമുണ്ടല്ലോ. അമ്പിളിക്ക് പാടാൻ ഞാൻ ഉടനൊരു അവസരം തരും.
മാസ്റ്റർ, 1 മിനിറ്റ്.
ഇപ്പൊ വരാം.
ഈശ്വരാനുഗ്രഹം കൊണ്ട് കാര്യം സാധിച്ചു മോളെ.
ആ പെണ്ണെ കൊണ്ട് പാടിക്കാൻ പോവാണ്.
നല്ല ശബ്ദം, നല്ല ജ്ഞാനം, നല്ല താളനിശ്ചയം. നാളെ റെക്കോർഡ് ചെയ്യാൻ പോകുന്ന 2 പാട്ടുകളിൽ ഒന്ന് അവളെ കൊണ്ട് പാടിക്കാമെന്ന് വിചാരിക്കുന്നു.
ആ രണ്ട് പാട്ടും ഞാനാ പാടുന്നത്.
അത് 2 കഥാപാത്രങ്ങൾ പാടുന്ന പാട്ടാ. അതിന് 2 വോയിസ് വേണമെന്ന് ഡയറക്ടർക്ക് നിർബന്ധമാണ്.
അത് പറ്റില്ലെന്നും രണ്ട് പാട്ടും എന്നെ കൊണ്ട് പാടിക്കുമെന്നും മാസ്റ്ററങ്ങ് പറഞ്ഞാ മതി. മാസ്റ്റർ പറയുന്നതിനപ്പുറമൊന്നും പ്രൊഡ്യൂസറും ഡയറക്ടറും പറയില്ലെന്ന് എനിക്കുറപ്പുണ്ട്.
ഇവൾ പാടിയ പാട്ട് മുഴുവൻ പാടട്ടെ മാസ്റ്ററെ?
വേണ്ട, പല്ലവി പാടി കേട്ടല്ലോ. പിന്നെ ഭാഗവതർ കുട്ടിയെ കുറെ കൂടെ പഠിപ്പിക്കണം. കഴിയുമെങ്കിൽ ഒരു 2 കൊല്ലം വല്ല നാടക കമ്പനിയിലോ കഥാപ്രസംഗത്തിനോ വിട്ട് കുറച്ച് പരിശീലനം കൊടുക്കണം. പിന്നീട് വന്നെന്നെ കാണും, ഞാനൊരു ചാൻസ് കൊടുക്കാം. ശരി, 2 കൊല്ലം കഴിഞ്ഞ് എന്നെ വന്ന് കാണും.
നമുക്ക് തിരിച്ചു പോകാം അച്ഛാ. ഇവിടെ ഇങ്ങനെ ഓരോ മ്യൂസിക് ഡയറക്ടർമാരുടെ പടി കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല.
നാട്ടീന്ന് പുറപ്പെടുമ്പോ എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ആ, ഇനി തിരിച്ചു ചെന്ന് ഒരു ഗാനമേള സംഘം ഉണ്ടാക്കാൻ നോക്കാം.
നിങ്ങ ഒരു വാർത്ത ചൊല്ലാമേ ഇറങ്ങി പോകുന്ന എന്താ?
ഇരിക്കുമോളെ. നിങ്ങൾ ഹോട്ടലിന്റെ പേര് കുറിച്ച കടലാസും വാങ്ങിക്കൊണ്ട് അകത്തേക്ക് പോയതല്ലേ?
ഹോട്ടൽ കണ്ടുപിടിക്കാൻ ഞങ്ങൾ വളരെ വിഷമിച്ചു.
ഞാൻ വളരെ ബിസിയായിരുന്നു. പിന്നണി ഗായകൻ കൃഷ്ണദാസ് ബോംബെ ഫ്ലൈറ്റിന് വന്നില്ല. പിന്നെ ട്രാക്ക് എടുത്തു. അപ്പൊ വേറൊരു പ്രോബ്ലം. നാളെ തന്നെ സാങ് പിക്ചറൈസ് ചെയ്യണമെന്നും പറഞ്ഞ് പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ഒരേ വാസിങ്. എന്നാ പ്രോബ്ലം? ഇതെല്ലാം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് തന്നെ തലവലി. പിന്നെ ഞാൻ പോയി വേറൊരു പാട്ടുകാരനെ കൊണ്ടുവന്ന് പാടിച്ചു. ആ പാട്ട് വെച്ച് നാളെ ഷൂട്ട് ചെയ്യും. കൃഷ്ണദാസ് സിംഗപ്പൂരിൽ നിന്ന് വന്നതിന് ശേഷം ആ വോയിസ് എടുത്ത് മാറ്റി കൃഷ്ണദാസിന്റെ വോയിസ് എടുത്തു. അവളോതാ റൊമ്പ ശ്രമം.
എനിക്കൊന്നും മനസ്സിലായില്ല.
മകൾ പ്രശസ്ത പിന്നണി ഗായികയാവുമ്പോൾ എല്ലാം മനസ്സിലാകും. അപ്പൊ മകൾക്ക് ഞാൻ ചാൻസ് ഉണ്ടാക്കി. നാളെ റെക്കോർഡിങ്. പ്രൊഡ്യൂസർ പൗലോച്ചനാണ്. പുള്ളിക്കാരൻ എല്ലാം പറഞ്ഞു, ഇഷ്ടം സമ്മതിച്ചു. മ്യൂസിക് ഡയറക്ടർ KP ആണ്. പുള്ളിക്കാരൻ പിന്നെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും പറഞ്ഞ അപ്പുറയില്ല. അവലോതാ.
ഇവൾ പാടുമോന്ന് അവർക്കറിയില്ലല്ലോ.
അതിനല്ലേ ഞാൻ വന്നത്. ഇന്റർവ്യൂസിന് ഉടനെ പോണം. മുതലാളിയോടെ കാത്തിരിക്കുകയാണ്. ഹാപ്പിയായി പ്രൊഡക്ഷൻ കാറിലാണ് ഞാൻ വന്നിരിക്കുന്നത്. വാങ്ങ സാർ, വാങ്ങമ്മ. മുതലാളി, ഞാൻ പറഞ്ഞത് ഇവരാണ്.
ആ, വരൂ വരൂ.
വരണം, വാങ്ങോ, വരണം. ഹാപ്പിയായി കയറി വരണം. ഗസ്റ്റിനുള്ള മുറിയാണിത്. മുതലാളി അമ്പിളി അമ്മയ്ക്കും പപ്പയ്ക്കും വേണ്ടി മാത്രം വിട്ടു തന്നിരിക്കുന്നത്. ഇരിക്കണം, ഇരിക്കണം, അമ്മ ഇരിക്കണം. ഞാനിപ്പ വന്നേക്കാം.
ഇദ്ദേഹം വലിയ ആളാണെന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ ഒഴിയില്ലായിരിക്കും. എന്റെ മോളൊരു പാട്ട് സിനിമയായി വന്നു കഴിഞ്ഞാ പിന്നെ ആരുടെയും കാല് പിടിക്കേണ്ടി വരില്ല. അവര് നമ്മളെ തേടി വരും. നിന്റെ പാട്ടിൽ എനിക്ക് അത്ര വിശ്വാസമാണ്.
ഹാപ്പിയായി അമ്പിളി അമ്മയെ മുതലാളി ഇന്റർവ്യൂസിന് വിളിക്കുന്നു. ഈ പയ്യനോട് അപ്പുറത്തേക്ക് ചെല്ല്. ഫാദേഴ്സ് പോകണ്ട, അമ്പിളിയമ്മ മാത്രം പോയാ മതി. അതാണ് ഇന്റർവ്യൂസിന് ഒരു ചിട്ട. വേഗം കഴിയും. ഫാദേഴ്സ് ഇവിടെ ഇരിക്കട്ടെ. പോയിട്ട് വാ. പാടാൻ പറയും, മടിക്കാതെയും മറയ്ക്കാതെയും പാടിക്കൊടുക്കണം. വേഗം ചെല്ല്.
മോളെ, മോള് പോയിട്ട് വാ.
അല്ല, ഇരിക്കണം, ഫാദേഴ്സ് ഇരിക്കണം, ഇരിക്കണം. റം എവിടെ റം, ഗ്ലാസ് എവിടെ ഗ്ലാസ്, സോഡ.
സ്വല്പം കുടിച്ചു നോക്കൂ.
ദയവായി എന്നെ നിർബന്ധിക്കരുത്, എനിക്കാ ശീലമില്ല.
പാടാനൊരു മൂഡിന് വേണ്ടി.
വേണ്ട സർ.
നാളെ 4 മണിക്ക് നിന്റെ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്യിക്കും.
വളരെ നന്ദി സാർ.
എന്റെ എല്ലാ പടങ്ങളിലെയും ഫീമെയിൽ വോയിസ് അമ്പിളിയായിരിക്കും പാടുന്നത്. അതിന് എനിക്ക് എന്ത് പ്രതിഫലം തരും?
സാറിന് ഞാൻ എന്ത് പ്രതിഫലം തരാനാ?
ഒരു ഉമ്മയെങ്കിലും തന്നൂടെ?
വരൂ അച്ഛാ, നമുക്ക് ഈ നരകത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പോവാം.
എന്താ മോളെ?
ഒന്നും ചോദിക്കണ്ട, ഈ ഉപറ്റകൾ മൃഗങ്ങളാണ്.
അപ്പോ ഇന്റർവ്യൂസ് നടത്തിയില്ലേ?
നിന്റെ കരണത്താണ് അടിക്കേണ്ടത്, പക്ഷെ എന്റെ കൈ നാറുമെന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. വരൂ അച്ഛാ,
നിന്നെ പോലെ നൂറ് നൂറ് പെണ്ണുങ്ങൾ ചാൻസിന് വേണ്ടി അലയുന്നു. പിന്നെയാണോ?
എത്രയും വേഗം നമുക്ക് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം അച്ഛാ.
സംഗീത ദേവതയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് ഞാൻ കരുതിയില്ല മോളെ.
സംഗീതത്തെ വിഴുങ്ങിയ സിനിമയുടെ മുഖമാണച്ഛാ നമ്മൾ കണ്ടത്. ജീവിക്കാൻ മറ്റു മാർഗമൊന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രാമത്തിലെ തെരുവുകളിൽ പാടി നടക്കാം. അതിനെതിനേക്കാളും മാന്യതയുണ്ട്.
നാളെ തന്നെ ഈ നാട് വിടാം. ഹോട്ടൽ വാടകയും കൊടുത്തിട്ട് നാട്ടിലെത്താനുള്ള രൂപ തികയുമോ എന്തോ?
ഇല്ലെങ്കിൽ ട്രെയിനിൽ പാടാം. ഇനിയൊരു നിമിഷം ഈ നാട്ടിൽ താമസിക്കണ്ട.
എന്താ?
ഞാനൊരു പ്രൊഡക്ഷൻ ബോയിയാണ്.
ദയവ് ചെയ്ത് ഉപദ്രവിക്കാതെ ഒന്നിറങ്ങി പോണം.
മണിയെ പോലെയാണ് എല്ലാ പ്രൊഡക്ഷൻ ബോയ്സ് എന്നും വിചാരിക്കരുത്. നിങ്ങൾ വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ആ മ്യൂസിക് ഡയറക്ടർ രഘുനാഥൻ മാഷെ ഒന്ന് പോയി കാണണം.
ഒരു മാസം കാണണ്ട.
രഘുനാഥൻ മാഷെ നിങ്ങൾക്കറിയില്ല. നിത്യ ബ്രഹ്മചാരി എന്ന് പ്രശസ്തനുമാണ്. ബ്രഹ്മചര്യം ഉള്ളവർക്ക് സംഗീതദേവതയെ സ്വന്തമാക്കാൻ ഒക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സംഗീതത്തിന്റെ കാര്യത്തിൽ ആരോടും ഒരു വിട്ടുവീഴ്ചയുമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പാട്ട് ട്യൂൺ ചെയ്യും. തനിക്ക് തൃപ്തിയുള്ളവരെ കൊണ്ട് പാടിക്കുകയും ചെയ്യും. കഴിവുള്ള ധാരാളം പേരെ അദ്ദേഹം പുതുതായി ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ പോയി കണ്ടാൽ മതി. ആ.